ഇടവിട്ടുള്ള മഴ മൂലം ഇടുക്കി ജില്ല ഡെങ്കിപ്പനി ഭീഷണിയിൽ. ഹൈറിസ്ക് മേഖലകൾ പ്രഖ്യാപിച്ചു. കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. തുലാവർഷകാലത്തിന് ശേഷം ഒറ്റപ്പെട്ട് പെയ്യുന്ന മഴയാണ് കൊതുക് വളരാൻ ഇടയാക്കിയിട്ടുള്ളത്.
മാറുന്ന കാലാവസ്ഥയുടെ പ്രത്യേകത മൂലം ഡെങ്കിപ്പനി ഇടുക്കി ജില്ലയിൽ ഈ സീസണിലും വ്യാപകമാവുകയാണ്. സാധാരണ മഴക്കാലത്തിന്റെ ആരംഭത്തിൽ കാണാറുള്ള ഡെങ്കിപ്പനി വേനലാരംഭത്തിലും വ്യാപകമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇടവിട്ടുള്ള മഴ മൂലം കൊതുകുകൾ പെരുകുന്നതാണ് പനി വ്യാപിക്കാൻ പ്രധാന കാരണം. കഴിഞ്ഞയാഴ്ചയിലെ ഹൈറിസ്ക് ഹോട്ട്സ്പോട്ടുകൾ പ്രഖ്യാപിച്ചതിൽ കോടിക്കുളം പഞ്ചായത്തിലെ വണ്ടമറ്റം, വണ്ടിപ്പെരിയാറിലെ മുങ്കല സെക്കൻഡ് ഡിവിഷൻ എന്നിവ ഉൾപ്പെട്ടിട്ടുണ്ട്. ഡെങ്കിപ്പനിക്കൊപ്പം ഈ പ്രദേശങ്ങളിൽ മറ്റ് കൊതുകുജന്യ രോഗങ്ങളും പടരുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. പറമ്പിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള വസ്തുക്കളെല്ലാം നീക്കം ചെയ്യണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ചിരട്ട, പ്ലാസ്റ്റിക് കുപ്പികൾ, പൂച്ചട്ടികൾ, വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള മറ്റു വസ്തുക്കൾ എല്ലാം നീക്കം ചെയ്യണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കോവിഡ്, പകർച്ചപ്പനി എന്നിവയെല്ലാം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ മുൻകരുതലുകൾ വേണമെന്നും ആരോഗ്യ വിഭാഗം നിർദ്ദേശിച്ചിട്ടുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.